So hi dear students, welcome back to USS Exam Oriented Question Discussions. ഇന്ന് നമ്മൾ സയൻസിൽ കുറച്ച് വേറെ അധികം ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് മുമ്പ് ഉറപ്പിക്കട്ടെ, ഫെബ്രുവരി 26 നമുക്ക് എക്സാം വരികയാണ്. ആൻഡ് എല്ലാവരും നല്ല അടിപൊളിയായിട്ട് എക്സാം എഴുതുന്ന എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്. Because നമ്മുടെ ക്ലാസ്സും അതുപോലെ തന്നെയാണ് പോയിട്ടുള്ളത്. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. സോ നമുക്ക് വേഗം തന്നെ നമ്മുടെ ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. First question assertion reason question ആണ് കേട്ടോ. ചിലപ്പോൾ നമുക്ക് സ്റ്റേറ്റ്മെന്റ് റീസൺ ആയിട്ടും തരും. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ അസേഷൻ റീസൺ കാര്യം കാരണം എന്നുള്ള രീതിക്ക് തരാം, അല്ലെങ്കിൽ ചിലപ്പോൾ സ്റ്റേറ്റ്മെന്റ് റീസൺ പ്രസ്താവന കാരണം എന്നുള്ള രീതിക്ക് തരാം. സെയിം തന്നെയാണ് കേട്ടോ, വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പൊ അസേഷൻ എന്താണ്? We can not see objects in a dark room. അല്ലെ, ഇരുട്ടുള്ള മുറിയിൽ നമുക്ക് വസ്തുക്കളെ കാണാൻ പറ്റില്ല. ഇത് ട്രൂ ആണ്, ഇത് ട്രൂ ആണ്. ഇനി അത് എക്സ്പ്ലനേഷൻ ആണോ നോക്കിയാൽ മതി. Then reason നോക്കാം. An object becomes visible only when light reflected from it reaches our eye. നമ്മളുടെ അതായത് ഇപ്പോൾ ഒരു ഒബ്ജക്റ്റ്, ഇവിടെ ഒരു പൂ ഇരിക്കുകയാണെങ്കിൽ, ഓക്കെ, ലൈറ്റ് വന്ന് ആ ഒബ്ജക്റ്റിൽ തട്ടി അവിടെ നിന്ന് റിഫ്ലക്ട് ചെയ്ത് നമ്മുടെ കണ്ണിലേക്ക് വന്നാൽ മാത്രമാണ് നമുക്കൊരു ഒബ്ജക്റ്റിനെ കാണാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. ഓഫ് കോഴ്സ് അതും ട്രൂ ആണല്ലേ. അപ്പൊ രണ്ടും ട്രൂ ആണ്. രണ്ടും എന്താ പറയുക, റീസൺ എന്ന് പറയുന്നത് അസേഷന്റെ എക്സ്പ്ലനേഷനുമാണ്. സോ നമുക്ക് വരുന്നത് ഓപ്ഷൻ എ ആണ്. Both A and R are true and R is the correct explanation of A ആണ് നമുക്ക് ഓപ്ഷൻ വരുന്നത് കേട്ടോ. സിമ്പിൾ അല്ലേ, എന്ത് എളുപ്പമാണ്. Then അടുത്ത അസേഷൻ റീസൺ നോക്കാം. അസേഷൻ വരുന്നത് iron nails rust faster in coastal areas. അതായത് തീരപ്രദേശങ്ങളിൽ ഇരുമ്പ് ആണികൾ വേഗത്തിൽ തുരുമ്പിക്കുന്നു. എങ്ങനെ ഇരുമ്പ് തുരുമ്പിക്കുന്നത്? ഇരുമ്പിന്റെ ചുറ്റിനുമായിട്ട് നമ്മുടെ എയറിൽ, അറ്റ്മോസ്ഫിയറിലുള്ള വാട്ടർ വേപ്പേഴ്സും ഓക്സിജനൊക്കെ വന്ന് റിയാക്ട് ചെയ്യുമ്പോഴാണ്, ചെറിയൊരു കെമിക്കൽ റിയാക്ഷൻ ഒക്കെ നടന്നു കഴിയുമ്പോഴാണ് ഇരുമ്പിന് റസ്റ്റിംഗ് അല്ലെങ്കിൽ തുരുമ്പിക്കൽ സംഭവിക്കുന്നത്. അപ്പോൾ റീസൺ എന്താ കൊടുത്തിരിക്കുന്നത് നോക്കാം. The presence of moisture and salt in the air accelerates the process of rusting. Rusting കൂടാൻ, അതായത് ഇരുമ്പ് തുരുമ്പിക്കുന്നത് കൂടാൻ ആര് കാരണമാകുന്നുണ്ട്? മോയ്സ്ചർ, അല്ലെങ്കിൽ നമ്മുടെ തീരപ്രദേശം എന്ന് പറയുമ്പോൾ അവിടെ നന്നായിട്ട് മോയ്സ്ചർ കൂടുതലായിരിക്കും, ഈർപ്പത്തിന്റെ അളവും കൂടുതലായിരിക്കും, ഉപ്പിന്റെ അളവും കൂടുതലായിരിക്കും. ഇത് രണ്ടും എന്ത് ചെയ്യുന്നുണ്ട്? ആ റസ്റ്റിങ്ങിന്റെ ആക്സലറേഷൻ, ആ ഒരു ത്വരണം കൂട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് പെട്ടെന്ന് അവർ റസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അസേഷനും കറക്റ്റ് ആണ്, റീസണും കറക്റ്റ് ആണ്, റീസൺ കറക്റ്റ് എക്സ്പ്ലനേഷനുമാണ്. ഓക്കെ, then അടുത്തത്, അയ്യോ ആൻസർ വന്നു, സോറി, മാച്ചള. Then assertion, the SI unit of length is the kilometre. ആണോ? ആണോ? SI unit of length എന്ന് പറയുന്നത് കിലോമീറ്റർ ആണോ? അല്ല, അത് മീറ്റർ ആണല്ലേ. SI unit of length എന്ന് പറയുന്നത് മീറ്റർ ആണ്. സോ അപ്പൊ തന്നെ മനസ്സിലായി അസേഷൻ തെറ്റിപ്പോയി. Then reason നോക്കാം. Units are unnecessary for the accuracy and sorry, unnecessary അല്ല, units are necessary for the accuracy and uniformity of measurements. അളവുകളെ കൃത്യതക്കും ഏകീകൃത സ്വഭാവത്തിനും യൂണിറ്റുകൾ അത്യാവശ്യമാണ്. അതായത് നമ്മൾ ഏത് ക്വാണ്ടിറ്റി എഴുതുമ്പോഴും യൂണിറ്റ് ഉണ്ടെങ്കിലേ അതൊരു ക്വാണ്ടിറ്റി ആവുള്ളൂ. ഓക്കെ, ഇപ്പൊ മാസ് എഴുതിയാലാണെങ്കിലും ലെങ്ത് എഴുതിയാലാണെങ്കിലും ടൈം എഴുതിയാലാണെങ്കിലും ഇതിനെല്ലാത്തിനും ഒരു വാല്യൂ വരുന്നത് എപ്പോഴാണ്? അതിന്റെ കൂടെ ഒരു യൂണിറ്റ് വരുമ്പോഴാണ്. സോ റീസൺ കറക്റ്റ് ആണ്, പക്ഷെ അസേഷൻ തെറ്റാണ്. നമുക്ക് ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. A is false but R is true. Okay, yes. അടുത്തത്, അസേഷൻ വരുന്നത് vitamin C deficiency leads to a disease called night blindness. Vitamin സിയുടെ ഡെഫിഷ്യൻസി ആണോ നൈറ്റ് ബ്ലൈൻഡ്നെസ്സിന് കാരണം? വിറ്റമിൻ സി ആണോ അല്ലെങ്കിൽ വിറ്റമിൻ എ ആണോ? വിറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി ആണ് നമുക്ക് നിശാന്ധത അല്ലെങ്കിൽ നൈറ്റ് ബ്ലൈൻഡ്നെസ്സിന് കാരണം. സോ അസേഷൻ ഇവിടെയും തെറ്റിപ്പോയി. ഓക്കെ, then reason എന്താന്ന് നോക്കാം. Vitamin C is essential for the health of the gums and skin. അത് ശരിയാണ്. നമ്മുടെ സ്കിന്നിന്റെയും അതുപോലെ ഗംസിലെ മോണയുടെയൊക്കെ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള വിറ്റമിനാണ് വിറ്റമിൻ സി. അല്ലാണ്ട് കണ്ണിന്റെ ഇത് വേണ്ടത് വിറ്റമിൻ സി അല്ല, വിറ്റമിൻ എ ആണ്. അപ്പോൾ റീസൺ ശരിയാണ്, അസേഷൻ തെറ്റാണ്. നമുക്കിവിടെയും ഓപ്ഷൻ ഡി ആണ് വരുന്നത്. A is false but R is true. Okay, then assertion വരുന്നത് photosynthesis takes place mainly in the leaves of plant. നമ്മൾ ഓൾറെഡി കണ്ടൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇതുപോലൊരു ക്വസ്റ്റ്യൻ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രകാശ സംശ്ലേഷണം പ്രധാനമായും നടക്കുന്നത് സസ്യങ്ങളുടെ ഇലകളിലാണ്. അതെ ശരിയാണ്, അതെ ശരിയാണ്. Reason, leaves contain chlorophyll which is necessary to trap sunlight. സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യാൻ ആവശ്യമായ ഹരിതകൻ ക്ലോറോഫിൽ എന്ന് പറയുന്ന ആ ഒരു പിഗ്മെന്റ് ഉള്ളത് ഇലയിലാണ് അല്ലേ. അതുകൊണ്ടാണ് നമുക്ക് ഇലയിൽ വെച്ചിട്ടാണ് ഫോട്ടോസിന്തസിസ് നടക്കുന്നതെന്ന് പറയുന്നത്. സോ രണ്ടും ശരിയാണ്. Both A and R are true and R is the correct explanation of A. Okay, then അടുത്തത് അസേഷൻ വരുന്നത് a freely suspended bar magnet always come to rest in the north south direction. നമ്മളൊരു ബാർ മാഗ്നറ്റ് എടുത്തു. ബാർ മാഗ്നറ്റ് കണ്ടിട്ടുണ്ടല്ലോ, ഒരു സ്ക്വയർ റെക്ടാങ്കിൾ ഷേപ്പിലുള്ള മാഗ്നറ്റ് ആണ് ബാർ മാഗ്നറ്റ്. ഒരറ്റത്ത് നോർത്ത് പോൾ ആയിരിക്കും, ഒരറ്റത്ത് സൗത്ത് പോൾ ആയിരിക്കുള്ളൂ. നമ്മൾ വെറുതെ അതിന്റെ നടുക്കൊരു വള്ളി കെട്ടിയിട്ടിട്ട് നമ്മളിങ്ങനെ തൂക്കി പിടിച്ചു കഴിഞ്ഞാൽ അതെപ്പോഴും ഏത് ഡയറക്ഷനിലായിരിക്കും കിടക്കുന്നത്? ഏത് ഡയറക്ഷൻ ആയിരിക്കുള്ളൂ? നോർത്ത് സൗത്ത് അല്ലേ, തെക്ക് വടക്ക് ദിശയിലായിരിക്കുള്ളൂ എപ്പോഴും കിടക്കുന്നത്. അത് ഒരിക്കലും വേറെ ഡയറക്ഷനിലേക്ക്, ഈസ്റ്റ് വെസ്റ്റ് ഡയറക്ഷനിലേക്കൊന്നും പോവില്ല. ഓക്കെ, അതിന്റെ കാരണം the earth behaves like a huge magnet. നമ്മുടെ എർത്തിനെ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എർത്ത് ഒരു മാഗ്നറ്റ് ആണ്. ഓക്കെ, അതറിയാമായിരുന്നോ? എർത്ത് മൊത്തത്തിൽ ഒരു മാഗ്നറ്റ്, നമ്മൾ ആറാം ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള കാര്യമാണ്. എർത്ത് മൊത്തത്തിൽ ഒരു മാഗ്നറ്റ് ആണ്. അതിന് രണ്ട് പോൾസ് ഉണ്ട്. എർത്ത് എന്ന് പറയുന്ന മാഗ്നറ്റിന് രണ്ട് പോളുകളുണ്ട്. നോർത്ത് പോളുണ്ട്, സൗത്ത് പോളുണ്ട്. എർത്തിന്റെ നോർത്ത് പോളിലായിരിക്കുള്ളൂ നമ്മുടെ ജിയോഗ്രഫിക്കൽ സൗത്ത് പോൾ വരുന്നത്. ഓക്കെ, അതായത് നമ്മളിപ്പോ നമ്മുടെ മാപ്പൊക്കെ നോക്കുമ്പോൾ എർത്തിന്റെ മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ എർത്തിനൊരു സൗത്തും ഉണ്ട് നോർത്തും ഉണ്ട്. ഓക്കെ, അതിനെ നമ്മൾ ജിയോഗ്രഫിക്കൽ നോർത്ത് സൗത്ത് എന്നാണ് വിളിക്കുന്നത്. അപ്പൊ എർത്തിന്റെ മാഗ്നറ്റിക് നോർത്ത് പോളിലായിരിക്കുള്ളൂ എർത്തിന്റെ ജിയോഗ്രഫിക്കൽ സൗത്ത് പോൾ വരുന്നത്. അതുപോലെ എർത്തിന്റെ മാഗ്നറ്റിക് സൗത്ത് പോളിലായിരിക്കുള്ളൂ എർത്തിന്റെ ജിയോഗ്രഫിക്കൽ നോർത്ത് പോൾ വരുന്നത്. മനസ്സിലായോ? സംഭവം അത്രയും കാര്യം ഓർത്താൽ മതി. എർത്ത് ഒരു മാഗ്നറ്റ് ആണ്, വലിയൊരു മാഗ്നറ്റ് ആണ്. അതിന് നോർത്ത് പോൾ ഉണ്ട്, സൗത്ത് പോൾ ഉണ്ട്. മാഗ്നറ്റിക് നോർത്ത് പോൾ ഉണ്ട്, മാഗ്നറ്റിക് സൗത്ത് പോൾ ഉണ്ട്. എർത്തിന്റെ മാഗ്നറ്റിക് നോർത്ത് പോളിലായിരിക്കും എർത്തിന്റെ ജിയോഗ്രഫിക്കൽ സൗത്ത് പോൾ വരുന്നത്. എർത്തിന്റെ മാഗ്നറ്റിക് സൗത്ത് പോളിലായിരിക്കും എർത്തിന്റെ ജിയോഗ്രഫിക്കൽ നോർത്ത് പോൾ വരുന്നത്. അപ്പൊ നമ്മൾ നോർമലി ഒരു മാഗ്നറ്റ് പിടിച്ചു കഴിഞ്ഞാൽ ആ മാഗ്നറ്റ് എന്തിനോട്ടായിരിക്കും അട്രാക്ട് ആവുന്നത്?
മാഗ്നറ്റിന്റെ നോർത്ത് നോർത്തിലോട്ടാണ് അട്രാക്ട് ആവുന്നത്? അല്ല, മാഗ്നറ്റിന്റെ നോർത്ത് സൗത്തിലോട്ടും അട്രാക്ട് ആവും, മാഗ്നറ്റിന്റെ സൗത്ത് നോർത്തിലോട്ടും അട്രാക്ട് ആവും. അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എർത്തിന്റെ മാഗ്നറ്റിന്റെ നോർത്തിലേക്കായിരിക്കുള്ളൂ നമ്മുടെ മാഗ്നറ്റിന്റെ സൗത്ത് അട്രാക്ട് ആവുന്നത്. എർത്തിന്റെ മാഗ്നറ്റിന്റെ സൗത്തിലേക്കായിരിക്കും നമ്മുടെ മാഗ്നറ്റിന്റെ നോർത്ത് അട്രാക്ട് ആവുന്നത്. നമ്മൾ പഠിച്ചു ലൈക്ക് പോൾസ് അട്രാക്ട് ചെയ്യും, സോറി ലൈക്ക് പോൾസ് റിപ്പൽ ചെയ്യും, അൺലൈക്ക് പോൾസ് അട്രാക്ട് ചെയ്യും. അപ്പോൾ സൗത്ത് നോർത്തുമായിട്ടും നോർത്ത് സൗത്തുമായിട്ട് അട്രാക്ട് ചെയ്തിരിക്കും. അപ്പൊ നമ്മൾ ജിയോഗ്രഫിക്കൽ നോർത്ത് സൗത്ത് വെച്ച് നോക്കിയാലോ, നമ്മുടെ മാഗ്നറ്റിന്റെ സൗത്ത് ജിയോഗ്രഫിക്കൽ സൗത്തിലേക്ക് നിൽക്കും, നമ്മുടെ മാഗ്നറ്റിന്റെ നോർത്ത് ജിയോഗ്രഫിക്കൽ നോർത്തിലേക്ക് നിൽക്കും. ഞാൻ ആ മാഗ്നറ്റ് ഒന്ന് വരച്ച് കാണിച്ചു തരാം. ഞാൻ തൂക്കിയിട്ടിരിക്കുകയാണ് ഒരു മാഗ്നറ്റ്. അതിന് ഇവിടെ നോർത്തും വരും, ഇവിടെ സൗത്തും വരും. വെറുതെ തൂക്കിയിടുമ്പോൾ ഇങ്ങടും ഇങ്ങടുമായിട്ടായിരിക്കും നിൽക്കുന്നത്. സൗത്ത് നോർത്ത് ഇവിടെ നിൽക്കും, സൗത്ത് ഇവിടെ നിൽക്കും. കാരണം നമ്മുടെ മാഗ്നറ്റിന്റെ നോർത്ത് എർത്ത് മാഗ്നറ്റിന്റെ സൗത്തുമായിട്ടും നമ്മുടെ മാഗ്നറ്റിന്റെ സൗത്ത് എർത്ത് മാഗ്നറ്റിന്റെ നോർത്തുമായിട്ടുമായിരിക്കും അട്രാക്ട് ചെയ്ത് നിൽക്കുന്നത്. അപ്പൊ ജിയോഗ്രഫിക്കലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മാഗ്നറ്റിന്റെ സൗത്ത് എങ്ങോട്ട് നിൽക്കും? നമ്മുടെ ജിയോഗ്രഫിക്കൽ സൗത്തിലേക്ക് നിൽക്കും. നമ്മുടെ മാഗ്നറ്റിന്റെ നോർത്ത് ജിയോഗ്രഫിക്കൽ നോർത്തിലേക്ക് നിൽക്കുന്നു. ഓക്കെ, അപ്പൊ earth behaves like a huge magnet with its magnetic poles near the geographical poles. അപ്പൊ അതിന്റെ മാഗ്നറ്റിക് പോൾസ് എന്തിലേക്ക് നിൽക്കുന്നു? ജിയോഗ്രഫിക്കൽ പോൾസിലേക്ക് ചൂണ്ടിയാണ് നിൽക്കുന്നത്. സൗത്ത് സൗത്തിനോടും നോർത്ത് നോർത്തിനോടും ചൂണ്ടി നിൽക്കുന്നു. അതെങ്ങനെയാണ് ആ ചൂണ്ടി നിൽക്കുന്നത് എന്നുള്ളതാണ് ഞാൻ എർത്തിന്റെ മാഗ്നറ്റിസം വെച്ച് പറഞ്ഞത്. എർത്ത് ഒരു മാഗ്നറ്റ് ആണെന്നുള്ള കാര്യം ഓർത്തിരുന്നാൽ മതി. അപ്പൊ കറക്റ്റ് റീസണുമാണ്, കറക്റ്റ് എക്സ്പ്ലനേഷനുമാണ്. സോ നമുക്ക് നോക്കാം, both A and R are true and R is correct explanation of A. അപ്പൊ ഈ ഒരു കാര്യം ഒന്ന് ഓർമ്മയിൽ വെച്ചാൽ മതി, ഇത് കറക്റ്റ് എക്സ്പ്ലനേഷൻ ആണ്. Then അടുത്തൊരു അസേഷൻ നോക്കാം. All food chains on earth begin with green plant. ഭൂമിയിലെ എല്ലാ ആഹാര ശൃംഖലകളും പച്ച സസ്യങ്ങളിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അത് ശരിയാണോടാ? ശരിയാണെന്ന് ആലോചിക്കുക. Then plants are consumers that depend on other organisms for food. Plants എന്ന് പറയുന്നത് കൺസ്യൂമേഴ്സ് ആണെന്നാണ് പറയുന്നത്. പ്ലാന്റ്സ് കൺസ്യൂമേഴ്സ് ആണ്, അവർ പ്രൊഡ്യൂസേഴ്സ് അല്ല, അവരെല്ലാം ഉണ്ടാക്കുന്ന ആൾക്കാർ. ഓക്കെ, അപ്പൊ അത് തെറ്റാണ്, പക്ഷെ അസേഷൻ ശരിയാണ്. അപ്പൊ നമുക്ക് കറക്റ്റ് ഓപ്ഷൻ വരുന്നത് A is true and R is false. Okay, നമുക്ക് എപ്പോഴും ഗ്രീൻ പ്ലാന്റ്സിൽ നിന്നാണ് ഫുഡ് ചെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ അവരെന്തല്ല, കൺസ്യൂമേഴ്സ് അല്ല, അവർ പ്രൊഡ്യൂസേഴ്സ് ആണ്. കാരണം അവരാണല്ലോ സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ അവർ പ്രൊഡ്യൂസേഴ്സ് ആണ്, കൺസ്യൂമേഴ്സ് അല്ല. Okay, then the burning of a candle is considered both a physical and chemical change. ഞാൻ പറഞ്ഞ കാര്യമാണ്. കാൻഡിൽ കത്തുന്നത് അവിടെ ഒരു ഫിസിക്കൽ ചേഞ്ചും വരുന്നുണ്ട്, കെമിക്കൽ ചേഞ്ചും വരുന്നുണ്ട്, രാസമാറ്റവും വരുന്നുണ്ട്, ഭൗതിക മാറ്റവും വരുന്നുണ്ട്. അതിന്റെ റീസൺ എന്താണ്? Melting of wax is a physical change, while the burning of the wick and wax to form CO2 is a chemical change. മെഴുക് ഉരുക്കുന്നത് ഒരു ഭൗതിക മാറ്റമാണ്. കാരണം അത് ഉരുകി കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും അതിനെ തണുപ്പിച്ച് കഴിയുമ്പോൾ, കണ്ടൻസ് ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും എന്തിലേക്ക് മാറുന്നു? അതൊരു സോളിഡ് സ്റ്റേറ്റിലേക്ക് മാറുന്നുണ്ട്. അതുകൊണ്ട് അതൊരു ഫിസിക്കൽ ചേഞ്ച് ആണ്, ഭൗതിക മാറ്റമാണ്. പക്ഷേ തിരിയും മെഴുകും കത്തി CO2 ഉണ്ടാവുന്നത്, അവിടെ കത്തി കഴിയുമ്പോൾ ആരുണ്ടാവുന്നുണ്ട്? കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാവുന്നുണ്ടല്ലേ. പുതിയൊരാൾ ഫോം ചെയ്തു. അപ്പൊ പുതിയൊരാൾ ഫോം ചെയ്ത് കഴിഞ്ഞാൽ അതൊരു പെർമനന്റ് ആയിട്ടുള്ള ചേഞ്ച് ആണ്. സോ അതെന്താണ്? രാസമാറ്റം അല്ലെങ്കിൽ കെമിക്കൽ ചേഞ്ച് ആണ്. അപ്പൊ അവിടെ എന്തുണ്ട്? രണ്ടും ഉണ്ടല്ലേ, ഫിസിക്കൽ ചേഞ്ചും ഉണ്ട്, കെമിക്കൽ ചേഞ്ചും ഉണ്ട്. സോ അസേഷനും ശരിയാണ്, റീസണും ശരിയാണ്, കറക്റ്റ് എക്സ്പ്ലനേഷൻ ആണ്. Okay, then ഇനി നമുക്ക് കുറച്ച് സ്റ്റേറ്റ്മെന്റ്സും അതിന്റെ കുറച്ച് ഓപ്ഷൻസ് നോക്കിയിട്ട് കറക്റ്റ് ചെയ്താൽ നോക്കാം. Which of the following statements are correct? താഴെ നൽകിയിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഒന്ന്, എന്താണ് ഒന്ന്? Paddy and wheat have fibrous root system. നെല്ല്, ഗോതമ്പ് എന്നിവയ്ക്ക് നാല് വേര് പടലമാണുള്ളത്. യെസ്, അവർക്ക് പാരലൽ വീനേഷൻ ആണ്, അതുകൊണ്ട് അവർക്ക് നാല് വേര് പടലമാണുള്ളത്. ഓക്കെ, കറക്റ്റ് ആണ്. ഇത് ട്രൂ ആണ്. രണ്ടാമത്തെ നോക്കാം. Plants with a tap root system usually show reticulate venation. ഞാൻ പറഞ്ഞു ഫൈബ്രസ് റൂട്ട് ആണെങ്കിൽ പാരലൽ വീനേഷൻ ആണ്, ടാപ്പ് റൂട്ട് ആണെങ്കിൽ എന്താണ് അപ്പോൾ റെറ്റിക്കുലേറ്റ് വീനേഷൻ ആണ്. അപ്പൊ അതും ശരിയാണ്, രണ്ടും ശരിയാണ്. മൂന്നാമത്തെ നോക്കാം. Monocot plants have seeds that can be easily splits into two halves. എടാ, മോണോകോട്ട് പ്ലാന്റ്സ് ഏകബീജപത്ര സസ്യങ്ങൾക്ക് ഏകബീജമല്ലേ ഉള്ളൂ, ഏകബീജപത്രമല്ലേ ഉള്ളൂ. സോ നമുക്ക് രണ്ടെണ്ണമായിട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ പറ്റുമെന്നാണ് അവർ പറയുന്നത്. രണ്ടെണ്ണമായിട്ട് ശരിക്കും സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റില്ല. അത് ഡൈക്കോട്ട് പ്ലാന്റ്സിനെയാണ് നമ്മൾ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നത് കേട്ടോ. സോ ഇത് തെറ്റാണ്. മൂന്നാമത്തെ തെറ്റാണ്. ഒന്നും രണ്ടും ശരിയാണ്. ഓപ്ഷൻ ഏതാണ്? ഒന്നും രണ്ടും ശരി. ഓക്കെ, then അടുത്ത സ്റ്റേറ്റ്മെന്റ്സ് നോക്കാം. രണ്ട് സ്റ്റേറ്റ്മെന്റേ ഉള്ളൂ, നമുക്ക് നോക്കാം. Water is known as a universal solvent because it dissolves many substances. ധാരാളം പദാർത്ഥങ്ങളെ ലയിപ്പിക്കുന്നതിനാൽ ജലം സാർവിക ലായകം, യൂണിവേഴ്സൽ സോൾവെന്റ് എന്നാണ് വിളിക്കുന്നത്. ശരിയാണ്, കറക്റ്റ് ആണ്. യെസ്, അഞ്ചാം ക്ലാസ്സിൽ പഠിച്ച കാര്യമാണ്. Surface tension is the reason why some small insects can walk on the surface of water. നമ്മൾ ഈ വെള്ളത്തിന്റെ മുകളിലെ കുറേ നേരം അനക്കാതെ വെച്ചിരിക്കുന്ന വെള്ളത്തിന്റെ മുകളിൽ ചില പ്രാണികൾ എട്ടുകാലിയൊക്കെ വന്നിങ്ങനെ വെറുതെ നടന്നു പോകുന്നതുകൊണ്ട് നമുക്കതുപോലെ വെള്ളത്തിന്റെ മുകളിൽ നടക്കാൻ പറ്റില്ല കേട്ടോ. പക്ഷേ ചില ചില ചെറിയ ചെറിയ പ്രാണികളൊക്കെ വെറുതെ വെള്ളത്തിന്റെ മുകളിൽ ഇങ്ങനെ പറ്റിപ്പിടിച്ച് നടന്നു പോകുന്നതൊക്കെ കാണാനായിട്ട് പറ്റും. ഇതിന്റെ കാരണം അല്ലെങ്കിൽ ഈ ഇലയൊക്കെ വന്ന് വീഴുമ്പോൾ നമുക്ക് ആ ഇല ഇങ്ങനെ കുഴിഞ്ഞു കിടക്കുന്ന പോലെ തോന്നാറില്ലേ? വെള്ളത്തിന്റെ മുകളിൽ ആ ഇല ഇങ്ങനെ കുഴിഞ്ഞിട്ട് ഇലയുടെ ചുറ്റിനും ചെറിയൊരു ബൾജിങ് വരുന്ന പോലെ കാണാൻ പറ്റാറുണ്ട്. ഇതിന് കാരണം സർഫസ് ടെൻഷൻ എന്ന് പറയുന്ന ഒരു പ്രതിഭാസമാണ്, ഉപരിതല ബലം എന്ന് പറയുന്ന ഒരു പ്രതിഭാസമാണെന്നാണ് പറയുന്നത്. അത് ശരിയാണ്. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ വലിയ ക്ലാസ്സിൽ പഠിച്ചോട്ടെ. എന്താണ് സർഫസ് ടെൻഷൻ, അതിന്റെ ഇക്വേഷൻ, അത് എത്രയാണ് വാല്യൂ വരുന്നതെന്നൊക്കെ ഉള്ളത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. ഇത് കാരണമാണ് ഈ ഇൻസെക്റ്റ് ഒക്കെ, ചെറിയ പ്രാണികളൊക്കെ അതിൽ കൂടെ നടക്കുന്നത്. അപ്പോൾ അത് രണ്ടും ശരിയാണ്. സോ ബോത്ത് are true ആണ് വരുന്നത് കേട്ടോ, രണ്ടും ശരിയാണ്. Then അടുത്ത് നോക്കാം. Copper is a good conductor of electricity. ചെമ്പ് വൈദ്യുതിയുടെ ഒരു നല്ല ചാലകമാണ്. ശരിയാണ്. ഓക്കെ, ഞാൻ ടിക്കറ്റ് കൊടുത്തു. ഓക്കെ, then അടുത്തത്, in a simple circuit the long line in the symbol of a cell represent the negative terminal. ഒരു സിമ്പിൾ സർക്യൂട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സെല്ല്, ഇത് നമ്മുടെ സെല്ലാണെന്നുണ്ടെങ്കിൽ ഇതിന് രണ്ട് കാലുണ്ടാവും. ഇതിൽ വലിയ കാല് നെഗറ്റീവിനെയും ചെറിയ കാല് പോസിറ്റീവിനെയും ആണെന്നാണ് പറയുന്നത്. ആണോടാ? അല്ല, വലിയ കാല് പോസിറ്റീവും ചെറിയ കാല് നെഗറ്റീവും അല്ലേ? അപ്പൊ അത് തിരിഞ്ഞാണ് വരുന്നത്. അപ്പൊ രണ്ടാമത്തത് തെറ്റാണ്. Then അടുത്തത്, A fuse wire is used in a circuit to prevent damage caused by excess current. Yes, നമ്മൾ അമിതമായിട്ടുള്ള കറണ്ടിനെ കുറയ്ക്കാനായിട്ട്, അമിതമായിട്ടുള്ള കറണ്ട് ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കാനാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? ഫ്യൂസ് വയർ യൂസ് ചെയ്യുന്നത്. അപ്പൊ അമിതമായിട്ട് കറണ്ട് ഒഴുകി കഴിഞ്ഞാൽ എന്താവും? ഫ്യൂസ് കത്തും. ഫ്യൂസ് കത്തിയിട്ട് ആ സർക്യൂട്ട് അങ്ങനെ തന്നെ നിന്നു പോകും. സർക്യൂട്ട് നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ തീപിടുത്തൊന്നും ഉണ്ടാവില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫ്യൂസ് യൂസ് ചെയ്യുന്നത്. അപ്പൊ അത് ശരിയാണ്. അപ്പൊ ഒന്നും മൂന്നും ശരി, ഒന്നും മൂന്നും ശരി. യെസ്, അടുത്തത്, ORS. ORS is given to patients suffering from dehydration due to diarrhea. വയറിളക്കം മൂലം നിർജ്ജലീകരണം സംഭവിക്കുന്ന രോഗികൾക്ക് ORS line നൽകുന്നു. അതായത് ഡീഹൈഡ്രേറ്റഡ് ആവുമ്പോൾ നമുക്ക് ഡയറിയ അല്ലെങ്കിൽ വയറിളക്കം കൂടുതലായിട്ട് സംഭവിക്കുമ്പോൾ നമ്മൾ ഡീഹൈഡ്രേറ്റ് ആവും ബോഡി, അതുകൊണ്ട് നമ്മൾ ORS കഴിക്കും. ശരിയാണ്, ORS കഴിക്കും. Okay, then to remove a foreign object from the eye we should rub the eye vigorously. കണ്ണിൽ അഴുക്കോ മറ്റോ പോയാൽ അപ്പം തന്നെ കണ്ണ് അങ്ങോട്ട് തിരുമ്മിക്കൊള്ളാം, ഒന്നും നോക്കണ്ട. ശരിയാണോടാ? അങ്ങനെ തിരുമാൻ പാടുണ്ടോ? ഇല്ല. ആദ്യം ഒന്ന് വാഷ് ചെയ്യുക, എന്നിട്ടും പോയില്ലെങ്കിൽ നേരെ തന്നെ ഒരു ഡോക്ടറെ അടുത്ത് പോവാം. ഓക്കെ, അല്ലാണ്ട് നമ്മൾ തിരുമ്മി അത് വീണ്ടും പ്രശ്നമാക്കാൻ നിൽക്കരുത്. ഓക്കെ, അപ്പൊ ഇത് തെറ്റാണ്, സെക്കൻഡ് തെറ്റാണ്. Then in case of a burn, എന്തെങ്കിലും ഒരു പൊള്ളൽ സംഭവിച്ചു കഴിഞ്ഞാൽ the affected area should be washed with cold water immediately. ഒട്ടനെ തന്നെ നമ്മൾ എന്ത് വേണം? തണുത്ത വെള്ളം വെച്ചിട്ട് ആ അഫക്ട് ചെയ്ത ഏരിയ, പൊള്ളിയായ ഏരിയ ഒന്ന് വാഷ് ചെയ്യണം, തണുത്ത വെള്ളത്തിൽ ഒന്ന് കഴുകണം. അത് കറക്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഒന്നും മൂന്നും കറക്റ്റ് ആണ്, രണ്ട് പൊട്ടത്തെറ്റാണ്. ഓക്കെ, നമുക്ക് നോക്കാം, ഒന്നും മൂന്നുമാണ് കറക്റ്റ്. യെസ്, അടുത്തത് nitrogen is the most abundant gas in the atmosphere. നമ്മുടെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം എന്ന് പറയുന്നത് നൈട്രജൻ ആണ്. ഓഫ് കോഴ്സ് അത് ശരിയാണ്. Then oxygen is a gas that helps in the process of combustion. കത്താൻ സഹായിക്കുന്ന വാതകമാണ് ഓക്സിജൻ. കറക്റ്റ് ആണ്. നമ്മൾ എക്സ്പെരിമെന്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ട് അതിന്റെ മേലെ നമ്മളൊരു ഗ്ലാസ് വെച്ച് മൂടി വെച്ച് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ മെഴുകുതിരി കെട്ടുപോകും. കാരണം ഗ്ലാസ് വെച്ച് മൂടി കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഓക്സിജൻ ഇല്ല, ഓക്സിജൻ ഉണ്ടെങ്കിലേ കത്തുള്ളൂ. സോ കമ്പഷന് സഹായിക്കുന്ന, ബേണിങ്ങിന് സഹായിക്കുന്ന ഗ്യാസ് ഓക്സിജൻ ആണ്. Then carbon dioxide is used by plants for the process of respiration. സസ്യങ്ങൾ ശ്വസന പ്രക്രിയയ്ക്കായിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് ഉപയോഗിക്കുന്നു. ആണോടാ? അങ്ങനെയാണോ? അതൊരിക്കലും ശരിയാവുന്ന ഒരു കാര്യമല്ല. കാരണം പ്ലാന്റ്സ് ആയിക്കോട്ടെ എന്തുമായിക്കോട്ടെ ആരാണെങ്കിലും ഏത് ലിവിങ് ഓർഗാനിസം ആണെന്നുണ്ടെങ്കിലും, ഇപ്പോൾ ലിവിങ് തിങ് ആണെങ്കിലും പ്ലാന്റ്സ് ഒരു ലിവിങ് തിങ് ആണല്ലേ, മനുഷ്യരെ പോലെ തന്നെ പ്ലാന്റ്സും ഒരു ലിവിങ് തിങ് ആണ്. എല്ലാ ലിവിങ് തിങ്സും ബ്രീത്തിങ്ങിന് വേണ്ടി ശ്വസിക്കാൻ യൂസ് ചെയ്യുന്നത് ഒരാളെയാണ്, ഓക്സിജനെയാണ്. Okay, plants carbon dioxide use ചെയ്യുന്നുണ്ട്, പക്ഷെ അത് ഫോട്ടോസിന്തസിനാണ്, റെസ്പിറേഷൻ അല്ല. സോ ഇത് തെറ്റാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഒന്നും രണ്ടുമാണ് ശരി, ഒന്നും രണ്ടും ശരി. Then ഇത് നമുക്ക് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റൻ ആണ്, നോർമൽ ക്വസ്റ്റൻ ആണ്. Which organ is responsible for the purification of blood by removing nitrogenous waste? Nitrogen അടങ്ങിയ മാലിന്യങ്ങൾ നീക്കം ചെയ്ത് രക്തം ശുദ്ധീകരിക്കുന്ന അവയവം ഏതാണ്? അത് കിഡ്നി, നമ്മുടെ വൃക്കയാണ് കേട്ടോ. Okay, yes. Then അടുത്തത് the unit used to measure the intensity of sound. ശബ്ദത്തിന്റെ തീവ്രത, എത്രത്തോളം സൗണ്ട് നമുക്ക് കേൾക്കുന്നുണ്ടെന്നുള്ളതിന്റെ ഒരു മെഷർ കാണിക്കുന്ന യൂണിറ്റ് ഏതാണ്? അത് ഹെർട്സ് അല്ല, ന്യൂട്ടൺ അല്ല, പാസ്കൽ അല്ല, that is decibel. Okay, decibel എന്ന് പറയുന്ന യൂണിറ്റിലാണ് നമ്മുടെ ശബ്ദത്തിന്റെ തീവ്രത നോക്കുന്നത് കേട്ടോ. ഓക്കെ, ലൗഡ്നെസ് ഏറ്റവും കൂടുതൽ എടുക്കാൻ പറ്റുന്നത് മെയിൽസിനാണ്, ആണുങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ഡെസിബിളിൽ ശബ്ദം പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നത്. അതുപോലെ നമ്മൾ ആനിമൽസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ലയൺസ് അല്ലെ, ലയൺസ്, ടൈഗർ, ഇതൊക്കെ നല്ല ഡെസിബിളിൽ സൗണ്ട് എടുക്കാൻ പറ്റുന്ന ആൾക്കാരാണ് കേട്ടോ. ഓക്കെ, പക്ഷെ അവർക്ക് പിച്ച് കുറവായിരിക്കും. Then അടുത്തത് which of the following is an example of a primary consumer in a food chain? താഴെ പറയുന്നവയിൽ ഒരു ആഹാര ശൃംഖലയിലെ പ്രാഥമിക ഉപഭോക്താവ് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. കൺസ്യൂമർ ആണ്, പക്ഷെ പ്രൈമറി കൺസ്യൂമർ, ആദ്യത്തെ കൺസ്യൂമർ ആരായിരിക്കും എന്നുള്ളതാണ്. ഗ്രാസ് ആണോ? ഗ്രാസ് അല്ല, ഗ്രാസ് പ്രൊഡ്യൂസർ ആണ്. ഓക്കെ, അത് കൺസ്യൂമർ അല്ല. ഗ്രാസ് ഹോപ്പർ, യെസ്, ഗ്രാസ് തിന്നുന്ന ആദ്യത്തെ കൺസ്യൂമർ, പ്രൈമറി കൺസ്യൂമർ എന്ന് പറയുന്നത് ഗ്രാസ് ഹോപ്പർ ആണ്. സോ അതാണ് ആൻസർ വരുന്നത്. ഫ്രോഗ് ഒക്കെ അതിന്റെ പിന്നാലെ വരുന്ന ആൾക്കാരാണ്. സോ പുൽച്ചാടിയാണ് correct option. What is the chemical symbol for iron? ഇരുമ്പിന്റെ രാസപ്രതീകം ഏതാണ്?
AU അല്ല, AG അല്ല, HG അല്ല, ഇത് നമുക്ക് ഗോൾഡും സിൽവറും ഒക്കെയാണ് വരുന്നത്, അതൊന്നുമല്ല. നമുക്ക് Fe എന്ന് പറയുന്നതാണ് നമ്മുടെ അയേണിന്റെ സിമ്പൽ. Fe എന്ന് പറയാൻ കാരണം അയേൺ ആണല്ലോ, അപ്പൊ ഐ ഒക്കെ അല്ലേ വരേണ്ടതെന്ന് വിചാരിക്കും. പക്ഷെ ഐ അല്ല, Fe വരാൻ കാരണം ഫെറം എന്നാണ് നമ്മുടെ അയേണിന്റെ ലാറ്റിൻ നെയിം. അത് വെച്ചിട്ടാണ് നമ്മളതിന് കെമിക്കൽ സിമ്പൽ കൊടുത്തത്. സോ Fe ആണ് നമ്മളുടെ അയേണിന്റെ കെമിക്കൽ സിമ്പൽ, രാസപ്രതീകം. ഓക്കെ, then yes, okay, കുറച്ച് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ കുറച്ച് assertion reason questions, statement based questions നമ്മൾ കണ്ടു. അപ്പോൾ ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് എക്സാമിന് വരാൻ സാധ്യതയുള്ള പോലത്തെ ക്വസ്റ്റ്യൻസ് ആണ്. ഇങ്ങനത്തുള്ള ക്വസ്റ്റ്യൻസ് കൂടുതൽ കൂടുതൽ പ്രാക്ടീസ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് 26-ാം തീയതിയിലത്തെ എക്സാം എന്ത് ചെയ്യാം, അടിച്ചു പൊളിച്ചെഴുതാനായിട്ട് പറ്റും. സോ എന്ത് ചെയ്യാം, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് എക്സാം എഴുതുക. All the very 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 best.